Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
ആട്യാപാട്യ സംസ്ഥാന പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പ് 12, 13, 14 തീയതികളിൽ നിലമ്പൂർ NSS higher secondary school flood light ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ജില്ലാ ആട്യാപാട്യ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ല ആട്യാപാട്യ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മന്നം സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ മാസം 12, 13, 14 തീയതികളിൽ വെള്ളി, ശനി, ഞായർ 3 ദിവസങ്ങളിലായിട്ട് സംസ്ഥാന ആട്യാപാട്യ സീനിയർ പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പ് നടത്തപ്പെടുകയാണ്. പ്രസ്തുത ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും പുരുഷ വനിതാ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതാണ്. ഒരു ടീമിൽ 15 അംഗങ്ങൾ വീതമാണ് നിലവിലുള്ളത്. അങ്ങനെ കണക്കുകൂട്ടുമ്പോൾ ഏകദേശം എല്ലാം കൂടി ഒരു 400-ന് മേലെ, 400 450ഓളം കായിക താരങ്ങളും ഈ മത്സരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു 75-80ഓളം ഒഫീഷ്യൽസും പിന്നെ ടീമുകളെ അനുഗമിക്കുന്ന കോച്ചസ്, ടീം മാനേജർമാർ, 14 ജില്ലയിലെ ജില്ലാ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ എല്ലാവരും കൂടി ഞങ്ങളുടെ ഉദ്ദേശത്തിലെ ഒരു 600ഓളം ആളുകൾ വെള്ളിയാഴ്ച ഏകദേശം രാത്രിയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവർക്കുള്ള അക്കോമഡേഷൻ സ്കൂളിൽ തന്നെ, കായിക താരങ്ങൾക്കുള്ള അക്കോമഡേഷൻ സ്കൂളിൽ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ടീമുകൾ പങ്കെടുക്കും. സംസ്ഥാനത്ത് ആട്യപാട്യ ഗെയിമിന് വലിയ പ്രചാരം ലഭിക്കുന്നതായും ആട്യപാട്യ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനാൽ ലഭിക്കുന്ന ഗ്രേസ് മാർക്ക് വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനും സർക്കാർ ജോലിക്കും സഹായകമാകുമെന്നും ജില്ലാ ആട്യപാട്യ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കേരളത്തിൽ പ്രചാരത്തിലില്ലായിരുന്ന ആട്യപാട്യയ്ക്ക് അടുത്ത കാലത്തായി കൂടുതൽ പ്രചാരം ലഭിക്കുന്നതായും വിദ്യാർത്ഥികൾ ആട്യപാട്യ കളിക്കുന്നതായും ആട്യപാട്യ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ആട്യപാട്യ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനാൽ ലഭിക്കുന്ന ഗ്രേസ് മാർക്ക് ഉന്നത പഠനത്തിനും സർക്കാർ ജോലിക്കും വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ സംസ്ഥാനത്തെ 27 ആട്യപാട്യ താരങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ ജോലി ലഭിച്ചു. ജില്ലയിലും നിരവധി കുട്ടികളും മുതിർന്നവരും ആട്യപാട്യ കളിക്കുകയും ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ജില്ലയിലെ ഒൻപത് കുട്ടികൾ കഴിഞ്ഞ വർഷം കേരള ടീമിൽ കളിച്ചു. ഇത്തവണയും സബ് ജൂനിയർ ടീമിലേക്ക് മൂന്ന് കുട്ടികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മികച്ച കായികക്ഷമതയും മാനസിക ഉല്ലാസവും നൽകുന്ന ആട്യപാട്യ ജനകീയമാക്കാനുള്ള ശ്രമം നടത്തുമെന്നും ജില്ലാ ആട്യപാട്യ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെയും സംസ്ഥാന ആട്യപാട്യ അസോസിയേഷന്റെയും നേതൃത്വത്തിലാണ് 22-ാമത് സംസ്ഥാന പുരുഷ, വനിതാ ആട്യപാട്യ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. 12-ന് വെള്ളിയാഴ്ച മുതൽ നിലമ്പൂർ NSS higher secondary flood light ഗ്രൗണ്ടിൽ നടത്തുന്ന ആട്യപാട്യ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ 14 ജില്ലകളെയും പ്രതിനിധീകരിച്ച് 28 ടീമുകളുമായി 400-ലധികം താരങ്ങൾ പങ്കെടുക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം 4-ന് രജിസ്ട്രേഷൻ തുടങ്ങും. ശനിയാഴ്ച രാവിലെ 8-ന് സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ പതാക ഉയർത്തുന്നതോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കമാകുക. ജില്ലാ പതാക ജില്ലാ ആട്യപാട്യ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമാരായ വി എൻ അനിൽകുമാർ, ജോൺസൺ ടി സൈമൺ എന്നിവർ ചേർന്ന് ഉയർത്തും. തുടർന്ന് മത്സരങ്ങൾ തുടങ്ങും. ശനിയാഴ്ച വൈകുന്നേരം 3:30-ക്ക് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിക്കും. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി എം അബ്ദുൾ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ശ്രീകുമാർ മുഖ്യാതിഥിയായിരിക്കും. നിലമ്പൂർ നഗരസഭാ അംഗം രവീന്ദ്രൻ, PTA president Rajan തുടങ്ങിയവർ സംസാരിക്കും. ഞായറാഴ്ച നടത്തുന്ന സമാപന സമ്മേളനം നിലമ്പൂർ നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ആട്യപാട്യ association secretary T D Devasya, vice president V A Anilkumar, treasurer K T Muraleedharan എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.